അതൊരു പൂരപ്പറമ്പായ ദൃശ്യത്തിലെ ഒരു ചെറിയ ഒരു കാഴ്ചയാണ് ഞാൻ തമ്പനിയിൽ കൊടുത്തത്. നിങ്ങളത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആളുകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ചീരംകുളം അമ്പലത്തിന് പൂരത്തിൻ്റെ അവസ്ഥയായിരുന്നു അവിടെ, അത്ര അധികം തിരക്കായിരുന്നു. അതാണ് രാമൻ. പലരും പലരും പേഴ്സണലായിട്ടും അല്ലാതെയും മനസ്സിലുള്ള ആഗ്രഹം, അത് പേഴ്സണലായിട്ടും ടീമുകളായിട്ടും പലർക്കുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് രാമനെ സ്വന്തം കമ്മിറ്റിയിൽ അവരുടെ തട്ടകത്തെ അമ്പലത്തിലെ ആ ദേശത്തെ അമ്പലത്തിലെ പൂരത്തിന് വേണ്ടിയാന്നുള്ളത്. അപ്പോൾ പലരും ഇപ്പോൾ ഈ പറഞ്ഞ പരിഹസിക്കണം, ഒരു നേരം ഒരു വലിയ ആനയാണ്, ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ടോപ്പ് ആനയാണ് രാമൻ, ഒരു സംശയവുമില്ല. ഒരിക്കൽ ശൈലേഷ് വൈക്കം ഒരു നരസിംഹമൂർത്തിയുടെ അമ്പലത്തിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ആനടിയിലെന്നുണ്ട്. അവിടെ വെച്ചിട്ട് ശൈലേഷ് വൈക്കം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വരുന്നത് ഭടനോ യുവരാജാവോ അല്ല, വരുന്നത് രാജാവാണ് മക്കളെ. വരില്ലെന്ന് പറഞ്ഞവരും വഴിമുടക്കാൻ ശ്രമിച്ചവരും മാറി നിൽക്കുക, ഇത് രാമനാണ്. ഇത്ര തന്നെ പറയുള്ളത്, രാമനാണ്. നിങ്ങൾ പല കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ കുറെ ഒതുക്കാൻ ശ്രമിച്ചിട്ട്.